പുതുതായി കമ്പോസ്റ്റിലേക്ക് നമ്മൾ ഡംപ് ചെയ്ത് വരുന്നത് ഇങ്ങനെയാണ്. പച്ചിലകൾ, അതുപോലെ തടി, തടി വരെ, തെങ്ങിൻ്റെയൊക്കെ തടി കേടായത് എല്ലാം എല്ലാം ഇതിനകത്ത് നമുക്ക് ശേഖരിക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കമ്പോസ്റ്റ് ഏകദേശമൊക്കെ കോരി ജോലിക്കാരുണ്ടായിരുന്നു. അവർ കോരിയിട്ട് അങ്ങനെ ചാക്കുകളിലൊക്കെ നിറച്ച് പത്ത് നാൽപ്പത് ചാക്കോളം കമ്പോസ്റ്റ് നമ്മൾ നിറച്ചെടുത്ത്. അതാണ് നമ്മുടെ മിക്സഡ് കമ്പോസ്റ്റ്. ഇതിൽ ഈ കമ്പോസ്റ്റിന് നമുക്ക് നല്ല ഓർഡറുണ്ട്. ഞാൻ അഞ്ഞൂറ് കിലോ എന്നാണ് ഊഹിച്ച് പറഞ്ഞത്. അഞ്ഞൂറല്ല, ഈ ഒരു മിക്സഡ് കമ്പോസ്റ്റ് തന്നെ ആയിരത്തിന് ആയിരത്തി ഇരുന്നൂറ് കിലോയ്ക്കകത്തുണ്ട്. ഇനിയും ഒരു പത്ത് നാനൂറ് കിലോ നമുക്ക് കോരാനുണ്ട്. ഇവ ഒരു ഇരുന്നൂറ് കിലോ ഒരു ജൈവ കമ്പോസ്റ്റിന് ഓർഡറുണ്ട്. ഇത് കച്ചവടത്തിന് വേണ്ടി ചെയ്തതല്ല, എങ്കിലും അത്യാവശ്യത്തിന് ചോദിച്ചതുകൊണ്ട് നമ്മൾ കൊടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇന്ന് കുറച്ച് അധികം നമ്മൾ ടെറസിലും മറ്റ് ഡ്രാഗണിൻ്റെ കൃഷിത്തോട്ടങ്ങളിൽ നിന്ന് ജോലിക്കാരുണ്ടായിരുന്നു, അവർ കൊണ്ട് പോയി നിക്ഷേപിച്ചു. അപ്പം ഒരു രൂപ പോലും ചിലവില്ലാതെ നിങ്ങളെല്ലാവരും ഇതുപോലെ, ഇതൊരു കമ്പോസ്റ്റ് പിറ്റാണ്. ഇനി രണ്ടാമത്തെ കമ്പോസ്റ്റ് ഒന്നും തൊട്ടിട്ടില്ല, നാളെ ജോലിക്കാരത് കോരും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യും. ഒരു രൂപയുടെ ചിലവ് പോലും ഇതിൽ വന്നിട്ടില്ല. എല്ലാവരും ഇത് ചെയ്യണം. ഇതും ഏകദേശം ഒരു അഞ്ഞൂറ് കിലോയ്ക്ക് പുറത്ത് കമ്പോസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് പച്ചക്കറികൾക്കെല്ലാം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവയുടെ നിർമ്മാണം നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇവയും നിർമ്മിക്കുന്നത്. ഇനി നമുക്കവ ഉപയോഗിക്കാം. പഴച്ചെടികൾക്ക് മാത്രമല്ല, നമുക്ക് അലങ്കാര ചെടികൾക്കും എല്ലാ തരം സസ്യങ്ങൾക്കും നമ്മൾ വളർത്തുന്ന ധാന്യവർഗത്തിലുള്ളതും അതുപോലെ തന്നെ പൂച്ചെടികൾക്കും ഒക്കെ തന്നെ നമുക്ക് ഈ മിക്സഡ് കമ്പോസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഒരു വർഷം മാത്രം പ്രായമായ റംബുട്ടാനാണ്. ഈ വർഷം കായ്ച്ചിരുന്നു. ഏകദേശം ഒരു രണ്ട് കിലോ പഴം ഒന്നാം വർഷം റംബുട്ടാൻ കായ്ച്ചത് ഇത്തരം വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഏകദേശം ഒരു രണ്ട് കിലോ മിക്സഡ് കമ്പോസ്റ്റാണ് ഞാൻ ഈ റംബുട്ടാന് വളമായിട്ടിട്ടിരിക്കുന്നത്. ഇത് മാത്രം മതിയാവും തൽക്കാലത്തിൽ.
ഇത് ഒരു അബിയുവിൻ്റെ പ്ലാന്റാണ്. രണ്ട് മാസമായി ഞാനിത് നട്ടിട്ട് ചെറിയ തൈയായിരുന്നു. ഇതിന് ഞാൻ ഒരു രണ്ട് കിലോയ്ക്കടുത്ത് മിക്സഡ് കമ്പോസ്റ്റ് കൊടുക്കുകയാണ്. ഇത് ഈ വർഷം തന്നെ, അതായത് ആദ്യ വർഷം തന്നെ എല്ലാ പഴച്ചെടികളെയും നമുക്ക് പിടിപ്പിച്ചെടുക്കാം. റൊളീനിയ പ്ലാന്റാണ്. ഇവിടെ മൂന്ന് റൊളീനിയ പ്ലാന്റ് ഉണ്ട്. ഒന്നാം വർഷമാണ് തന്നെ ദാ നന്നായിട്ട് മുട്ടിട്ട് ചെറിയ കായ്കളും ഒക്കെ ആയി നിൽക്കുകയാണ്. ഒരു വർഷം ഒരു വളപ്രയോഗം കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ വളപ്രയോഗമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കമ്പോസ്റ്റ് മിക്സഡ് കമ്പോസ്റ്റാണ്. അതുകൊണ്ട് ഇത്തവണ ഈ വർഷം തന്നെ റൊളീനിയയുടെ പഴം കഴിക്കേണ്ടത് കൊണ്ട് ഞാൻ മിക്സഡ് കമ്പോസ്റ്റ് തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. മൂന്ന് കിലോ മിക്സഡ് കമ്പോസ്റ്റാണ് ഞാൻ ഈ റൊളീനിയ പ്ലാന്റിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വർഷം തന്നെ പഴം തിന്നാൻ വേണ്ടിയാണ് മൂന്ന് കിലോ ഇട്ടിരിക്കുന്നത്, ഒരു കിലോ അധികം. ഇനി നമുക്ക് രണ്ടാമത്തെ വളം പരിചയപ്പെടാം. വാ. ഇത് ഇതെന്ന് പറയുന്ന കരിയിലയും പച്ചിലകളും മാത്രം ചേർന്നുള്ളതാണ്. ഇതിനകത്ത് പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ ചക്ക വേസ്റ്റ് ഇവ ഒന്നും തന്നെ ഇല്ല. മറ്റ് മറ്റേ കമ്പോസ്റ്റ് മിക്സഡ് കമ്പോസ്റ്റിനോട് കമ്പയർ ചെയ്യുമ്പോൾ അത്രത്തോളം ഗുണം വരില്ല എന്നുണ്ടെങ്കിലും ഇത് വളരെ ഉത്തമമായ, ഇതും വളരെ ഉത്തമമായ ഒരു വളം തന്നെ. ഇത് മറ്റേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കരിയിലയും പച്ചിലയും മാത്രമേ ഉള്ളൂ. JC'S WORLD നിന്നും ഇരുന്നൂറ് കിലോ ജൈവ കമ്പോസ്റ്റ് വിപണനം ചെയ്യുകയാണ്. ഇത് ആദ്യത്തെ വിപണനമാണ്. ഇത് ഇരുന്നൂറ് കിലോ ജൈവ മിക്സഡ് കമ്പോസ്റ്റാണ്. ഇനി അടുത്ത ഇരുന്നൂറ്റി അൻപത് കിലോയുടെ ഓർഡർ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, വീട്ടിലും പരിസരത്തും നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഈ പച്ചക്കറി വേസ്റ്റുകളായാലും അതുപോലെ തന്നെ കരിയിലയും പച്ചിലയും സസ്യങ്ങളുടേതായ ഏത് ഭാഗവും അറക്കപ്പൊടി വരെ നമുക്ക് ഇതുപോലെ ഡംപ് ചെയ്ത് മിക്സ് മദർ കൾച്ചറൂടെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ജൈവവളം ഉണ്ടാക്കി വളരെ സമൃദ്ധമായി നമുക്ക് ഏത് സസ്യത്തെയും വിളവ് നേരത്തെ ആക്കിയെടുക്കാം. അത് ചെയ്യുന്നത് കൊണ്ട് പരിസരത്തെ നാം വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ ഒരു രൂപ ചെലവില്ലാതെ നമുക്ക് നല്ല വളം കൊടുത്താൽ, ഇതിൽ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഉണ്ടാക്കി ജൈവവളം ഉപയോഗിച്ചെടുക്കുന്ന പഴങ്ങൾക്ക് മറ്റേത് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഏത് പഴത്തെക്കാളും വളരെയധികം സ്വാദമായിരിക്കും. നമ്മൾ ഞാൻ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടാണ് മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് വളരെ ഡിമാൻഡാണ്. വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നമ്മുടെ പഴം വാങ്ങാൻ ആളുകൾ വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ ജൈവവളമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇത് ശ്രദ്ധിക്കണം. നമ്മുടെ പരിസരത്തുള്ള എല്ലാ ജൈവ, അതായത് പുല്ലുകളും നമ്മൾ വളമാക്കി മാറ്റണം. Okay, bye bye. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.